എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ജമന്തി പൂക്കൾ. വളരെ സിമ്പിളായി നമുക്ക് നാടൻ ജമന്തി വീട്ടിലുണ്ടാക്കാം. ഇതുപോലെ ജമന്തി ചെടിയുടെ ഒരു കമ്പ് മുറിച്ചെടുത്ത് പോട്ടിൻ്റെ അടിഭാഗത്ത് അല്പം ഓട്ടിൻ കഷ്ണവും ചകിരിയും ഇട്ട് മണ്ണ് മണൽ മിക്സാക്കി അല്പം ചാണകപ്പൊടിയും ഇട്ട് നിറയ്ക്കുക. അതിലേക്ക് കട്ട് ചെയ്തെടുത്ത ജമന്തി കമ്പ് വെച്ച് നന്നായി നനച്ച് വെയിൽ കൊള്ളാതെ തണലിലേക്ക് മാറ്റിവെക്കുക. ചെടി പിടിച്ചതിന് ശേഷം നന്നായി വെയിൽ കൊള്ളുന്ന ഭാഗത്ത് വയ്ക്കുക. ചെടി നീണ്ടു വരുമ്പോൾ ഒന്നുകൂടി കട്ട് ചെയ്ത് കൊടുത്ത് എല്ലുപൊടി ചാണകപ്പൊടി മിക്സാക്കി അല്പം ഇട്ട് കൊടുക്കുക. മൊട്ടുകൾ വന്നു തുടങ്ങിയാൽ രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം വെയിലേൽക്കുന്ന ഭാഗത്തേക്ക് മാറ്റുക. ദിവസങ്ങൾക്കകം ഇതുപോലെ ജമന്തി പൂക്കളെ കൊണ്ട് നമ്മുടെ ജമന്തി ചെടി അടിപൊളിയാകും. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ല കേട്ടോ.